ഹലോ ഗായ്സ്, TECH WAVE മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. കുറേ പേരായി കമന്റ് ചെയ്യണു, അതായത് റിപ്ലൈ കാര്യങ്ങളൊന്നും തരുന്നില്ല, വീഡിയോ ഇട്ടാ പോരാ, അത് കമന്റ് കൂടി നമ്മൾ നോക്കണമെന്ന് കുറേ പേരായിട്ട് കമന്റ് ചെയ്യണം. ഓക്കെ, അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് 20 കമന്റ് ഞാൻ പിക്ക് ചെയ്തിട്ടുണ്ട്, സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു 20 പേർക്കുള്ള ഡൗട്ടും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നതാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അധികം നേരം വൈകാതെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഫസ്റ്റത്തെ കമന്റ് എന്ന് പറയുന്നത് ബ്രോ റിഗർ ഫീൽഡിൽ ഫ്രഷറായി കയറുന്നത് എങ്ങനെയാണ്? ഫ്രഷറായിട്ട് കയറുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ റിഗറിന്റെ വീഡിയോ ചെയ്താലും നമ്മൾ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ചേട്ടൻ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അത് പോയിട്ട് കാണുക. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹെൽപ്പറായിട്ട് കയറാം, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ട്രെയിനിൽ വന്നിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ റിഗറിലോട്ട് മാറാവുന്നതാണ്. ഇനി റിഗർ ഹെൽപ്പർ ആവാൻ നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ റിഗർ ലെവൽ 3 ആവാം. അത് പക്ഷെ നിങ്ങളുടെ കമ്പനി നിങ്ങളെ റെക്കമെൻഡ് ചെയ്യണ പോലെ ഇരിക്കും, നിങ്ങളുടെ പെർഫോമൻസിനെ പോലെ ഇരിക്കും. നിങ്ങൾക്ക് അതിനുള്ള നോളജ് ഉണ്ടെന്നുണ്ടെങ്കിൽ കമ്പനി നിങ്ങളെ റിഗർ ലെവൽ 3-ലോട്ട് ആക്കുന്നതാണ്. അപ്പൊ അടുത്ത കമന്റ് എന്ന് പറയുന്നത് അരാംകോ അപ്രൂവൽ ഇല്ലാതെ ഉണ്ടോ? ഒരു ഡൗട്ട്, ഒരു തമാശ പോലെയാണ് ചേട്ടൻ ചോദിച്ചേക്കണേ. അരാംകോ അപ്രൂവൽ ഇല്ലാതെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരാംകോ അപ്രൂവലുള്ള, അരാംകോന്റെ അപ്രൂവൽ എടുത്തിട്ടുള്ള ആൾക്കാർക്ക് ഇത്തിരി ക്യാഷ് കാര്യങ്ങൾ കൂടുതലുണ്ടാവും. ഇനി അരാംകോന്റെ അപ്രൂവൽ ഇല്ലാതെ വർക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ മേഖലകളുണ്ട്. നമ്മുടെ ഷിപ്പ് യാർഡ്, അവിടെ നമുക്ക് QC സേഫ്റ്റിക്ക് ഇതൊന്നും അരാംകോന്റെ അപ്രൂവലൊന്നും വേണ്ട. അരാംകോന്റെ മാത്രമല്ല മറ്റേതിന്റെയും നമുക്ക് അപ്രൂവൽ വേണ്ട. ഗൈസ്, അപ്പൊ നമ്മുടെ മൂന്നാമത്തെ കമന്റ് എന്ന് പറയുന്നത് ബ്രോ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് NDT പഠിച്ചാൽ റിഗിൽ NDT ടെക്നീഷ്യനായിട്ട് ജോലി കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. NDT course കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഡിഗ്രി പഠിച്ചിട്ട് നമുക്ക് NDT കോഴ്സിലോട്ടല്ല NDT ജോബിലോട്ട് വരാവുന്നതാണ്. പക്ഷെ ഒരു കാര്യം, റിഗിൽ നമുക്ക് ജോബ് കിട്ടില്ല. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫ് ഷോറിൽ കോൺട്രാക്ട് ബേസിൽ നമുക്ക് ഈ ഒരു ജോബിൽ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല സാലറി കിട്ടും. അടുത്ത കമന്റ് എന്ന് പറയുന്നത് ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ? ഡിപ്ലോമ ഇൻ മെക്കാനിക്കൽ നമ്മൾ ഡിപ്ലോമ കഴിഞ്ഞവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഓക്കെ, പലതരം ജോബുകളുണ്ട്. QC ഉണ്ട്, അതുപോലെ സേഫ്റ്റി ഉണ്ട്, NDT ഉണ്ട്, എത്രയോ കുറെ കോഴ്സുകളുണ്ട്. അപ്രൂവലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല സാലറി കിട്ടും. ഓക്കെ, പിന്നെ അടുത്ത കമന്റ് എന്ന് പറയുന്നത് അപ്ലൈ ചെയ്യുന്നത് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. അതായത് ഞാൻ ജോബുകളെ പറ്റിയിട്ട് ഒരു വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന ജോബുകളൊക്കെ ഉണ്ട്, ഇന്ന ജോബിന് ഇത്ര സാലറി ഉണ്ട്, ഇന്ന കോഴ്സുകൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ജോബിലോട്ട് പോവാം. അപ്പോൾ ആ ഒരു വീഡിയോയുടെ അടിയിൽ ഈ ഒരു ബ്രോ കമന്റ് ഇട്ടൊക്കെയാണ് എങ്ങനെയാണ് അത് അപ്ലൈ ചെയ്യേണ്ടത്. അത് അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സൗദിയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ, സൗദിയിലേക്ക് ജോബിന് വന്നിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആൾക്ക് ഇത്തിരി ഈസി ആയിരിക്കും. അതായത് ഇപ്പോൾ ഉദ്ദേശിച്ചൊരു ജോബ് എന്ന് പറയുന്നത് ഒരു വലിയ ജോബായിരിക്കും. പക്ഷെ അതിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ നല്ല എക്സ്പീരിയൻസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കമ്പനി നമ്മളെ ചിലപ്പോൾ എടുത്തൊന്നും വരില്ല, ഇന്റർവ്യൂവിൽ ഫെയിൽ ആക്കിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ചെറിയ ഏതെങ്കിലും ജോബിലോട്ട് വരിക, ഒരു ഫയർ വാച്ചറുടെ ജോബോ ഹെൽപ്പർ ജോബോ അങ്ങനെ ജോബിലോട്ട് വന്നിട്ട് നമ്മുടെ കമ്പനിയിലോട്ട് വന്നിട്ട് ഒരു കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും അല്ലാന്നുണ്ടെങ്കിൽ 6 മാസം ആകുമ്പോഴേക്കും കമ്പനിയോട് പറയും ഇന്ന എക്സ്പീരിയൻസ്, അതുപോലെ തന്നെ ഇന്ന വരെ ഞാൻ പഠിച്ചിട്ടുണ്ട്, അങ്ങനെയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കമ്പനിക്ക് നിങ്ങളുടെ സ്കില്ലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കമ്പനി നിങ്ങളെ റെക്കമെൻഡ് ചെയ്തിട്ട് നിങ്ങൾ ഉദ്ദേശിച്ച ജോബിലോട്ട് മാറ്റാവുന്നതാണ്. അടുത്തൊരു കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രോ NDT assistant മതിയോ അതോ PCN വേണോ എന്ന് ചോദിച്ചിട്ടുണ്ട്. PCN ഒക്കെ എടുക്കായിരിക്കും ഇത്രയും നല്ലത്. അരാംകോന്റെ ജോബിന് ഇതിന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും നോക്കാലോ. മറ്റു പലയിടത്തും നമ്മുടെ NDT കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ PCN ഒക്കെ എടുത്ത് വെച്ചാൽ നല്ലതാണ്. അടുത്ത കമന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചേട്ടാ QC inspection പഠിച്ചാൽ ഈ ജോബ് കിട്ടുമോ? QCയുടെ കോഴ്സ് മാത്രം എടുത്തുകൊണ്ട് നമുക്ക് ഈ ഒരു ജോബ് കിട്ടാനായിട്ട് പോകുന്നില്ല, QCയുടെ ജോബ് കിട്ടാനായിട്ട് പോകുന്നില്ല. മെയിനായിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ ഞാൻ ഓൾറെഡി ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഞാൻ ഒന്നുകൂടി മെൻഷൻ ചെയ്യാം. ഒരു QC officer ആവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു Diploma ഉണ്ടായിരിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു B-tech ഉണ്ടായിരിക്കണം. B-ടെക്കിന് പുറമെ നിങ്ങളൊരു ഏതെങ്കിലും ഒരു കോഴ്സ്, QCയുടെ കോഴ്സ്, ഇപ്പോൾ പെയിന്റിംഗ് ഉണ്ട്, വെൽഡിംഗ് ഉണ്ട്, അതുപോലെ ഇൻസ്ട്രുമെന്റേഷൻ QC ഉണ്ട്, E&I QC ഉണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും നമ്മൾ കഴിഞ്ഞിരിക്കണം. പിന്നെയും ചോദിച്ചേക്കാണ് എവിടെയാണ് അപ്ലൈ ചെയ്യുക, അത് മെൻഷൻ ചെയ്തിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പിന്നെയും ഒരു ചേട്ടൻ ഇതുപോലെ തന്നെ കമന്റ് ഇട്ടിട്ടുണ്ട്. ചേട്ടനോട് പറയാനുള്ളത് ഇങ്ങനെ തന്നെയാണ്, നമ്മൾ സൗദിയിലെ ഏതെങ്കിലും ജോബായിട്ട് വരണം, എന്നിട്ട് അവിടെ നിന്ന് നമുക്ക് അപ്രൂവൽ കിട്ടാനായിട്ടുള്ള മാർഗങ്ങൾ നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ സെയിം പാറ്റേൺ തന്നെ. ഓക്കെ, അടുത്ത കമന്റ് എന്ന് പറയുന്നത്, ബ്രോ എങ്ങനെയാണ് ഇവിടെ എത്തിയത് പറയാമോ? ഞാൻ ഫസ്റ്റ് ഒരു ഇന്റേൺഷിപ്പായിട്ട് 3 മാസം നമ്മുടെ ഹൈദരാബാദിലുണ്ടായിരുന്നു. അത് നമ്മുടെ ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നാട്ടിൽ ഇവിടെ BPCയിൽ നമ്മുടെ ശില്പ എഞ്ചിനീയറിംഗ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയിൽ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു സേഫ്റ്റി ഓഫീസറായിട്ട്. അപ്പോഴാണ് എനിക്കൊരു ധാരണ കിട്ടിയത് എങ്ങനെയാണ് നമ്മൾ ഈ പുറമേക്കുള്ള, ഞാൻ ഏറ്റവും ആദ്യം പ്ലേസ് ചെയ്തത് ഷട്ട് ഡൗൺ ആയിരുന്നു. പിന്നെ ഞാൻ അറ്റൻഡ് ചെയ്ത ഇന്റർവ്യൂ പ്രൊജക്റ്റ് ആണെന്ന് ലോങ് ടൈം ആണെന്ന് മനസ്സിലായി. അപ്പോൾ അത് കിട്ടിയത് ഒരു ലക്കായി. അതിന് പുറമെ അത് ഓഫ്ഷോർ ആണെന്ന് മനസ്സിലായപ്പോൾ അതിനോടും കൂടുതൽ എന്താ പറയുക ഇഷ്ടമായി. എന്താ പറയുക, ഞാൻ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇത്ര പെട്ടെന്ന് ഓഫ് ഷോറിൽ നമ്മുടെ കോൺട്രാക്ട് ബേസ് ആണ് കേട്ടോ. +2 കഴിഞ്ഞവർക്ക് ഉള്ള ഒരു ജോബിനെ പറ്റിയിട്ടാണ് ആ ചേട്ടൻ ചോദിച്ചിട്ടുള്ളത്, ആ ഒരു ബ്രോ ചോദിച്ചിട്ടുള്ളത്. +2 കഴിഞ്ഞവർക്കുള്ള ജോബിന്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ജോബ് എന്ന് പറയുന്നത് റിഗറിന്റെ ജോബാണ്. ഇപ്പോൾ B-tech കഴിഞ്ഞവരും MBA കഴിഞ്ഞവരും വരെ ഈ റിഗറിന്റെ ജോബ് എടുക്കുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ നല്ല പേയ്മെന്റ് കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മുടെ അടുത്ത കമന്റ് എന്ന് പറയുന്നത് മാക്സിമം റിപ്ലൈ കൊടുക്കാനായിട്ട് ശ്രമിക്കുക എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ കമന്റ് ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് പറയാനുള്ള കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചേട്ടൻ ഏതെങ്കിലും കമന്റ് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാനത് കാണാൻ ചിലപ്പോൾ എന്തെങ്കിലും കാരണവശാൽ വിട്ടുപോയതായിരിക്കാം. അതുകൊണ്ടാണ് ഞാൻ മാക്സിമം റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കാറുള്ളതാണ്. പിന്നെ ഒരുവിധം നല്ല തിരക്കും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. നമ്മളൊരു ചെറിയൊരു സമയം കിട്ടുമ്പോഴാണ് നമ്മൾ വീഡിയോസും അതുപോലെ കമന്റ്സും റിപ്ലൈ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. ബ്രോ, ഞാൻ Diploma ഓയിൽ ആൻഡ് ഗ്യാസ് പഠിക്കാൻ പോകുന്നുണ്ടോ? പക്ഷേ പോകുന്നുണ്ട്. ഓക്കെ, ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡ് പറഞ്ഞ കോഴ്സ് എടുത്തു, Diploma എടുത്തു, എന്നിട്ട് ഏത് ജോബിലേക്കാണ് പോണേ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിക്കുക, ഏതെങ്കിലും ഒരു ജോബിന് വേണ്ടി ഫോക്കസ് ചെയ്ത് പഠിക്കണോ വേണ്ടേ, അതോ ഈ ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറഞ്ഞിട്ട് വെറുതെ കാശ് കളഞ്ഞിട്ട് അത് പഠിക്കണോ വേണ്ടേ? ഏതെങ്കിലും ഒരു ജോബിന് ഫോക്കസ് ചെയ്യുക, എന്നിട്ട് അതിന് പഠിക്കുക. മിനിമം ഒരു Diploma ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. Diploma, degree, B-tech.
ഡിപ്ലോമയ്ക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇതിലേക്ക് വരാം. Diploma കഴിഞ്ഞിട്ട് ഒറ്റയടിക്കിട്ട് വരാനല്ല ഞാൻ പറയണേ. ഏതെങ്കിലും കോഴ്സ്, ഏതെങ്കിലും ജോബിനെ ഫോക്കസ് ചെയ്തിട്ട്, ഇപ്പോൾ QC ആണെങ്കിൽ QC, safety ആണെങ്കിൽ സേഫ്റ്റി, NDT ആണെങ്കിൽ NDT. അപ്പോൾ ഏതെങ്കിലും ജോബിനെ ഫോക്കസ് ചെയ്തിട്ട് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലതായിരിക്കും. അല്ലാണ്ട് ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡിൽ പറഞ്ഞ ഡിപ്ലോമ എടുത്തു, 6 മാസത്തെ എടുത്തു, 3 മാസത്തെ എടുത്തു, ഇത് എടുത്തു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കാര്യമില്ല. ബ്രോ, QC ഇൻസ്പെക്ടറായിട്ട് കയറാമല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതായത് QCയുടെ വീഡിയോയിലായിരിക്കും ഈ ചേട്ടൻ കമന്റ് ഉണ്ടാവുക. QCയുടെ ഇൻസ്പെക്ടറായിട്ട്, QC ഓഫീസറായിട്ട് കയറാം. പക്ഷെ അതിന് വേണ്ട ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ B.Tech, diploma, അതുപോലെ നമ്മുടെ QCയുടെ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. ഇതൊക്കെയാണ് ക്രൈറ്റീരിയ. 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് നമ്മുടെ അരാംകോന്റെ അപ്രൂവൽ കിട്ടുക. ബ്രോ, അരാംകോ അപ്രൂവൽ എടുത്താൽ സൗദി മാത്രമാണോ ഈ പറഞ്ഞ സാലറി കിട്ടാന്ന് ഒരു ബ്രോ ചോദിച്ചിട്ടുണ്ട്. ഇത് ശരിക്കും പലർക്കും ഒരു ഡൗട്ടാണ് കേട്ടോ. അരാംകോ അപ്രൂവലൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറെ എവിടെയും പോയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും? അരാംകോ അപ്രൂവലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സൗദിയിൽ മാത്രമാണ് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കുക. സൗദിയിൽ അരാംകോന്റെ കീഴിൽ കോൺട്രാക്ട് ബേസ് ആയാലും എന്തായാലും അരാംകോന്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോഴാണ് അരാംകോ അപ്രൂവൽ ആവശ്യമുള്ളൂ. അടുത്ത കമന്റ് എന്ന് പറയുന്നത് വെൽഡർ ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ജോബ് വേക്കൻസി കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ അങ്ങനെ പ്രൊവൈഡ് ചെയ്യാനോ അല്ലാന്നുണ്ടെങ്കിൽ ഇന്ന ജോബുകളൊക്കെ ഉണ്ടെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അത് എപ്പോ വേണമെങ്കിലും ഫില്ലാവാം. എൻ്റെ കമ്പനിയുടെ പേര് സാമ്പിൾ ഓഫ്ഷോർ എന്നാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക്ഡിനിൽ പോയിട്ട് ആ കമ്പനിയുടെ പേരടിച്ച് ഫോളോ ചെയ്തിടാവുന്നതാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ ലിങ്ക്ഡിനിൽ ഇവർ വേക്കൻസി കാര്യങ്ങളൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കും അത് പിടികിട്ടാവുന്നതാണ്. ബ്രോ, റിഗർ ജോലിക്ക് ഇനി അപ്ലൈ ചെയ്താലും മതിയോ ബ്രോ? റിഗർ ജോബിനെ ഇനി അപ്ലൈ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ ഈ താരിഫില്ലേ, അതായത് 10ാം ക്ലാസ്സുകാർക്ക് തോറ്റവർക്കും വരെ നമുക്ക് റിഗർ ജോബിലോട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു താരിഫ് എന്ന് മാറുന്നൊന്നും ഇതുവരെ മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. ഇതുവരെ ഇങ്ങനെയാണ്. അതായത് 10 തോറ്റവർക്ക് വരെ നമുക്കിവിടെ അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി അതിന്റെ ക്വാളിഫിക്കേഷൻ വേണമെന്നൊന്നും പറയണമെന്നില്ല. അത്യാവശ്യം ഇംഗ്ലീഷ് അറിഞ്ഞിരിക്കണം. ഇത് ഇനി എപ്പോൾ മാറുമെന്നൊന്നും എനിക്കറിയില്ല. ഇനി 5 കൊല്ലത്തിന് ശേഷം മാറുമോ ഇല്ലയെന്നൊന്നും ഒന്നും പറയാൻ പറ്റില്ല. ഇനി അടുത്ത കമന്റ്, ബ്രോ ഈ NDT ടെക്നീഷ്യന് റൊട്ടേഷൻ കാണുമോ? NDT ടെക്നീഷ്യന് rotation contract vice ആണെന്നുണ്ടെങ്കിൽ 11 മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം, അങ്ങനെ കോൺട്രാക്ട് വൈസിൽ ഒരു മാസം നമുക്ക് എന്താ പറയുക, ഒരു ലീവ് ഉണ്ട്. ഒരു മാസത്തോളം നമുക്ക് ലീവ് കിട്ടും. അല്ലാണ്ട് നമ്മുടെ NDT ടെക്നീഷ്യനൊന്നും റൊട്ടേഷനിൽ കിട്ടാൻ വഴിയില്ല. ചേട്ടാ കുറച്ച് ഡൗട്ടും കാര്യങ്ങളും ഉണ്ട്, ഇൻസ്റ്റയിൽ മെസ്സേജ് ഇടാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. ഇൻസ്റ്റയിൽ മെസ്സേജ് അയക്കാൻ പറ്റുന്നില്ല എന്ന് കുറേ പേരായിട്ട് പറയുന്നു. എന്തായാലും ഞാൻ മെസ്സേജ് നമുക്ക് പബ്ലിക് എങ്ങനെ ആക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഞാൻ നോക്കട്ടെ കേട്ടോ. എല്ലാവർക്കും കൂടിയിട്ട് മെസ്സേജ് അയക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആക്കാൻ പറ്റുമെന്ന് അറിയില്ല. അതെന്തായാലും ഞാൻ ചെക്ക് ചെയ്തിട്ട് പറയാം. ബ്രോ സാലറി എത്രയാണ്? എൻ്റെ സാലറി എത്രയാണെന്ന് അതൊരു പേഴ്സണൽ മാറ്റർ അല്ല, അതൊക്കെ എന്തിനിപ്പോൾ പറയണേ, അത് വേറെ എപ്പോഴെങ്കിലും പറയാം. ഗൈസ്, അങ്ങനെ നമ്മുടെ 20-ാമത്തെ കമന്റിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ്. 20-ാമത്തെ കമന്റും ഒരു റിപ്പീറ്റ് ആയിട്ടുള്ള ഒരു കമന്റ് തന്നെയാണ്. അതായത് B.Tech diploma qualification ഇല്ലാതെ ഡിഗ്രി ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് NDT എടുത്താൽ റിഗിൽ ജോബ് കിട്ടുമോ?
ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, റിഗിൽ നമുക്ക് NDT ടെക്നീഷ്യന്റെ ജോബ് കിട്ടാനായിട്ട് ചാൻസ് കുറവാണ്, ഇല്ല. ഒന്നാമത് റിഗിൽ ആ ഒരു ജോബ് എന്ന് പറയുന്നത് ഉണ്ടാവില്ല എന്നാണ് ഭൂരിഭാഗം ഒരു 90% ഞാൻ കേട്ടിട്ടുള്ളത്. ഇനി ഓഫ് ഷോറിൽ കോൺട്രാക്ട് ബേസിലൊക്കെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അത് നല്ല സാലറിയോട് കൂടിയിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഒരു 10 മാസം 11 മാസം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു മാസം പെയ്ഡ് ലീവ് ആയിട്ട് കിട്ടും. ഗൈസ്, അങ്ങനെ നമ്മുടെ 20 കമന്റ്സും ഇന്ന് തീർന്നിരിക്കുകയാണ്. നമ്മുടെ വീഡിയോട് വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യാനായിട്ട് മറക്കണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ തീർച്ചയായിട്ടും കമന്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട.